അപ്പോൾ ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് പപ്പായയും ചെമ്മീനും ചേർത്തിട്ടുള്ള ഒരു അടിപൊളി തീയലാണ്. സാധാരണ തീയൽ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും മുരിങ്ങയ്ക്ക ഇടാറുണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഉമ്മ ഇതുപോലെ പപ്പായ ഇടാറുണ്ട്, വെള്ളരിക്ക ഇടാറുണ്ട്, അതുപോലെ തന്നെ കുമ്പളങ്ങ. എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ സോഫ്റ്റ് ഈ വെജിറ്റബിൾസ് ഇടുമ്പോഴത്തേക്കും ഈ ചെമ്മീൻ്റെ ടേസ്റ്റ് അതിൽ കയറി പിടിക്കും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വറുത്തരച്ച കറിയും കൂടെ ആകുമ്പോഴത്തേക്കും പറയാനുമില്ല. അപ്പോൾ ആ ഒരു റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ ഒരു പപ്പായയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പറിച്ചെടുത്താ കേട്ടോ. അത്യാവശ്യം വിളഞ്ഞതാണ്. ഇതിപ്പോൾ ഇനി ഇരിക്കുകയാണെങ്കിൽ 3-4 ദിവസം കൊണ്ട് പഴുക്കും. ആക്ച്വലി ഈ നമ്മൾ ഇതുപോലെയുള്ള പപ്പായ, വിളഞ്ഞ പപ്പായ എടുത്തു കഴിഞ്ഞാൽ അധികം കറ ഉണ്ടാവാറില്ല. ഞാനിതിൻ്റെ ഹാഫാണ് എടുക്കുന്നത്. നമുക്കതിൻ്റെ ആ സീഡൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ആ പുറന്തൊലിയും ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. വിളഞ്ഞതായതുകൊണ്ട് തന്നെ അധികം കറയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഞാനിത് അതിൻ്റെ ആ ഒരു പച്ച കളറൊക്കെ പോകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട്. അഥവാ ഇച്ചിരി കറയുള്ളതുപോലെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ മതിയായിരിക്കും. ഇനി ഇതിനെ ഒന്നും കൂടെ കഴുകിയിട്ട് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് വലിയ പീസായിപ്പോയി നമ്മൾ ഈ ചെമ്മീൻ്റെ കൂടെയാണ് ഇടുന്നത്. ആ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ഇതിന് പിടിക്കണമെങ്കിൽ ചെറിയ പീസാണ് നല്ലത് കേട്ടോ. ഇത് ഉടഞ്ഞൊന്നും പോവാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് അതൊന്നും കൂടെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയാണ്. ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കി ഞാനിതിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബാക്കിയുള്ളത് നമുക്ക് ക്ലിങ് ഫിലിം കൊണ്ട് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കേടുകൂടാണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം നമുക്ക് ഈ പപ്പായ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനത് ഒരു ചട്ടിയിലേക്ക് മാറ്റുകയാണ്. ഇത് വേവിക്കുന്നത് വെള്ളത്തിലല്ല, തേങ്ങാപ്പാലിലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് അത് 2 കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ 2 കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പാലിൽ വേവിക്കുമ്പോഴത്തേ പപ്പായയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരും, അതുകൊണ്ടാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5-10 മിനിറ്റ് എടുക്കും. ജസ്റ്റ് ആ നല്ലപോലെ തിളച്ചൊന്ന് ചെറുതായിട്ട് വറ്റി വരുന്നവരെ. അപ്പോൾ ഞാൻ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതവിടെ അടുപ്പിൽ കിടക്കട്ടെ. ആ സമയത്ത് നമുക്ക് തേങ്ങ വറുക്കാം കേട്ടോ. ഇത് തീയലിന് തേങ്ങ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ 1 കപ്പ് തേങ്ങ അമർത്തി അളന്നെടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ലേശം ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ടെടുത്ത തേങ്ങയാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് വറന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 7 അല്ലി ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി സവോള അരിഞ്ഞതും ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇതിലേക്ക് നമുക്കൊരു 2 തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഉമ്മയാണെങ്കിൽ ഇതിൻ്റെ കൂടെ മുളക് മല്ലി എല്ലാം മുഴുവനും ഇട്ട് വറുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മുളകും മല്ലി എല്ലാം കൂടെ കുറേ ടൈം എടുത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഞാനിത് അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി ഒരു നല്ലൊരു ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ചിലർ കുരുമുളകൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ ഈ തീയൽ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കുരുമുളക് ചേർക്കാറില്ല, ഒരുപാട് അങ്ങോട്ട് എരിവൊന്നും ആക്കാറുമില്ല, അതുപോലെ ഒരുപാട് അങ്ങോട്ട് തേങ്ങ മൂപ്പിക്കാറുമില്ല കേട്ടോ. അപ്പോൾ അത് ഈ ഒരു കളറാകുമ്പോഴത്തേക്കും ഞാൻ ഫ്ലെയിം ലോ ആക്കിയതിന് ശേഷം നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ലോ ആക്കിയതിന് ശേഷം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് നല്ലൊരു മൂത്ത മണം വരും, ആ മസാല ഒന്ന് മൂത്തിട്ട് നല്ലൊരു മണം വരും. അതുവരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെയും 1 മിനിറ്റും കൂടെ കൈയെടുക്കാണ്ട് വറുക്കുക. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തണുക്കുക, ആ ഒരു ചട്ടി തണുക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ആദ്യം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ലപോലെ പൊടിച്ച് ലേശം ഓയിലിങ്ങനെ തെളിഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിന് ശേഷം മാത്രം ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് അരച്ച് മാറ്റി വെക്കുക കേട്ടോ. തിക്കായിട്ട് തന്നെ അരച്ചിട്ട് മാറ്റി വെക്കുക. അപ്പം നമ്മളുടെ പപ്പായ ഇതേ കണ്ടില്ലേ, വെന്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്കിതിൽ 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ പപ്പായയുമായിട്ടൊന്ന് യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പപ്പായ വേവിച്ചതിന് കാരണമുണ്ട്, നമുക്ക് ഈ സീ ഫുഡൊക്കെ വേവിക്കുമ്പോൾ ഒരുപാടിട്ട് അങ്ങോട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പുളി പിഴിഞ്ഞതുണ്ടായിരുന്നു, അപ്പോൾ അതിൽ നിന്ന് ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് പുളിയുടെ ആവശ്യമില്ല, നമ്മൾ ഈ ഇതുപോലെയുള്ള തീയലൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ലേശം പുളി മതി. ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. തിള വന്ന് തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ തിളച്ച് നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ആ ഓയിലൊന്ന് തെളിഞ്ഞ് വരുന്നത് വരെ തിളപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിത് അടുപ്പത്തിട്ടതിന് ശേഷം പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു 10-15 മിനിറ്റോളം എടുക്കുമ്പോഴത്തേക്കാണ് ഈ ഓയിൽ ഇങ്ങനെ റിലീസായി വരുന്നത് കാണാൻ പറ്റും. ഇതിലേക്ക് ഞാനിനി താളിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില, കടുക് ഇത്രയും. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്ത് ഒരു അരമണിക്കൂർ തൊട്ട് 1 മണിക്കൂർ വരെ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. ആ പപ്പായൊക്കെ പിന്നെ കഴിക്കുമ്പോഴത്തേക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു രുചിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും തന്നെ വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഒരു എന്താ പറയുക, എല്ലാവരും ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. തേങ്ങ വറുക്കാനും പിടിക്കാനും ഒക്കെ ഭയങ്കര മടിയായിരിക്കും. ഇപ്പോൾ ഇൻസ്റ്റൻ്റായിട്ടും തേങ്ങ വറുത്തതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം.